രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി മുൻ I A S ഉദ്യോഗസ്ഥൻ ഗ്യാനേഷ് കുമാറിനെ കേന്ദ്ര സർക്കാർ നിയമിച്ചു. മുൻ എറണാകുളം ജില്ലാ കളക്ടറാണ് Gyaneshkumar. രണ്ടായിരത്തി ഒന്ന് ജൂൺ ആറ് മുതൽ രണ്ടായിരത്തി നാല് ജൂലൈ പതിനാറ് വരെയാണ് ഇദ്ദേഹം എറണാകുളം ജില്ലാ കളക്ടറായി സേവനം അനുഷ്ഠിച്ചത്. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് രാജീവ് കുമാർ സ്ഥാനമൊഴിയുന്ന ഒഴിവിലേക്കാണ് നിയമനം. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ചുമതല വഹിച്ചു വരികയായിരുന്നു Gyaneshkumar. ഈ ഒഴിവിലേക്ക് വിവേക് ജോഷിയെയും നിയമിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് മറികടന്നാണ് ഗ്യാനേഷ് കുമാറിൻ്റെ നിയമനം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കേണ്ട സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നും സുപ്രീം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കേന്ദ്രം ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഇത് ചൂണ്ടിക്കാട്ടിയ കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധി വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. പിന്നീട് തൻ്റെ വിയോജനക്കുറിപ്പ് രാഹുൽ ഗാന്ധി എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസ് സുപ്രീം കോടതി വ്യാഴാഴ്ചയാണ് പരിഗണനയ്ക്ക് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ നിയമമനുസരിച്ച് നിയമിതനാകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് Gyaneshkumar. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനുള്ള പട്ടിക രാഷ്ട്രപതിക്ക് കൈമാറാൻ പ്രധാനമന്ത്രി, ലോക്സഭ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർ ഉൾപ്പെട്ട സമിതി രൂപീകരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് സുപ്രീം കോടതി ഉത്തരവിറക്കിയത്. ഇതിന് തൊട്ടു പിന്നാലെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ നിയമം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കുകയായിരുന്നു. ഈ നിയമപ്രകാരം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രിയും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തീരുമാനിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർക്ക് പുറമെ ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് ഇപ്പോൾ ഈ സമിതിയിലെ മൂന്നാമത്തെ അംഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് batch Kerala cadre I A S ഉദ്യോഗസ്ഥനാണ് ആഗ്ര സ്വദേശിയായ Gyaneshkumar. ധനകാര്യം, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകളിൽ കേരളത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഡൽഹിയിലെ കേരള ഹൗസിൻ്റെ റെസിഡന്റ് കമ്മീഷണറായിരുന്നു. കേന്ദ്ര പാർലമെന്ററി കാര്യ സെക്രട്ടറി, പ്രതിരോധ മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജാനുവരി ഇരുപത്തി ആറ് വരെ Gyaneshkumar മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചുമതല വഹിക്കും.